അയ്യപ്പേട്ടാ, ഇന്നലെ നമ്മുടെ മിസ്റ്റർ മുഖ്യമന്ത്രി കൊച്ചിയിലുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ നാലാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്.
അതെ.
അദ്ദേഹം പറന്നു നടക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറയാൻ മറന്നില്ല.
ഉം.
അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം.
അതായത് അവരുടെ സ്ലോഗൻ LDF വരും എല്ലാം ശരിയാകും എന്നായിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞ കാര്യം LDF വന്നു എല്ലാം ശരിയാക്കി എന്നാണ്.
ഉം. ഉം.
സത്യത്തിലെല്ലാം ശരിയായിട്ടുണ്ടോ?
അല്ല, LDF വന്നിട്ട് ഇവിടെ എന്താ ശരിയായത്?
എല്ലാം ശരിയായില്ലേ ചേട്ടാ?
എന്ത് ശരിയായി?
മൊത്തത്തിൽ ശരിയാക്കി കളഞ്ഞില്ലേ?
മൊത്തത്തിൽ ശരിയായി. എന്ത് ശരിയായി എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും അവരെല്ലാം ശരിയായി.
ആ അതെ, അദ്ദേഹം അതേ പറഞ്ഞുള്ളൂ. നമ്മൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടല്ലേ ചേട്ടാ.
അതൊരിക്കലുമല്ല.
LDF വരും എല്ലാം ശരിയാകുമെന്നേ മുഖ്യം പറഞ്ഞുള്ളൂ.
മുഖ്യൻ അവരുടെ കുടുംബത്തിന്റെ മുഖ്യനല്ല, ഈ കേരളത്തിലെയും CPM-ന്റെയും അല്ല.
അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താ? ഞാൻ ചേട്ടനോട് യോജിക്കൂല. കാരണം അദ്ദേഹം പറഞ്ഞത് LDF വരും എല്ലാം ശരിയാകും. നമ്മൾ പൊട്ടന്മാരെ നമ്മൾ വിചാരിച്ചു മൊത്തത്തിൽ എല്ലാവരുടെയും കാര്യം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി വരുമ്പോൾ ശരിയാക്കുന്നു. അദ്ദേഹം മനസ്സിൽ കുറിച്ചത് ഇതാണ്, ഞാനും എൻ്റെ ആളും എൻ്റെ കുടുംബവും ശരിയാക്കും എന്നാണ് ഉദ്ദേശിച്ചത്. അവർ ശരിയായി.
അദ്ദേഹം മഹാബലി തമ്പുരാനാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
മഹാബലിയോടൊന്നും ഉപമിച്ചേക്കല. അദ്ദേഹം ഒരു അസുര രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഭയങ്കര എത്തിക്സ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യന്.
മഹാബലി എന്നാ മഹാബലി തമ്പുരാൻ അല്ല, മഹാബലി തമ്പുരാനോട് എന്നാ നമുക്ക് ഉപമിക്കാം. എങ്ങനെയെന്നറിയോ? അദ്ദേഹത്തിന് അവസാനം ഒരു എല്ലാം കൂടെ അങ്ങ് കുഴിച്ചു മൂടി, അയാൾ ഉൾപ്പെടെ പാർട്ടി ഉൾപ്പെടെ അങ്ങ് താരെ കുഴിച്ചു മൂടണതാണ് അദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാർട്ടിയെ നശിപ്പിച്ചു. മഹാബലിക്ക് ഒരുപാട് നമ്മൾ പറയും അസുര രാജാവാണ് എന്ന് പറഞ്ഞാലും മഹാബലി ചെയ്തുകൊണ്ടിരുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു ആ ഒരു രാജാവിനുണ്ടായിരുന്നത്.
മെറിറ്റ്സ് ഉണ്ടായിരുന്നു, ഉപകാരമുള്ള കാര്യങ്ങളായിരുന്നു.
അതിൽ അസൂയ പൂണ്ടിട്ടാണ് അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തിയത് എന്നുള്ളതാണ്.
ദേവേന്ദ്രൻ വാമനായിട്ട്. അതെ. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് ഇടത് വരും എല്ലാം ശരിയാകും എന്ന ടാഗ് ലൈനിൽ ഇത്ര കൊണ്ട് നോക്കി ഞങ്ങളെല്ലാം ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് കേൾക്കാൻ വന്ന CPM-മാരായിരിക്കും. പക്ഷേ ഉണ്ട തൊടാതെ വിഴുങ്ങാൻ കേരളത്തിലെ പിന്നെ 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുണ്ട്. അവരൊരിക്കലും അങ്ങനെ വിശ്വസിക്കില്ല സാർ. അതേ സാറിനോട് പറയാനുള്ളൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് അതേ പറയാനുള്ളൂ. കാരണം ഇവിടെ ഈ രണ്ടാമത് ഭരണം തുടങ്ങിയ ശേഷം നമ്മൾ ആദ്യം കേട്ട് ഉണർന്ന വാർത്തകളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകളുടെ വെട്ടിപ്പിൻ്റെ കഥയാണ് അല്ലേ? ഈ കരുവന്നൂർ ബാങ്ക് 8 നിലയിൽ പൊട്ടി പിന്നെ ആൾക്കാരെ ഓഹരി എല്ലാം കൊണ്ടുപോയ കഥയാണ്. അപ്പോൾ കരുവന്നൂർ ബാങ്ക് പ്രശ്നം, പിന്നെ ഈ പറയുന്ന ED അന്വേഷണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയേണ്ടത്.
ഈ കോവിഡിനെ തുടർന്നുണ്ടായിരുന്ന തട്ടിപ്പും വെട്ടിപ്പും അതിനെ അതെ
അതെ, അദ്ദേഹം ഇതിൽ പറഞ്ഞേക്കുന്നത് UDF ആണ് ഒരിക്കൽ കൂടെ വന്നിരുന്നു, ഭരണത്തിൽ വന്നിരുന്നുണ്ടെങ്കിൽ ആൾക്കാർ മരിച്ചു പോയേനെ, ഇദ്ദേഹത്തിന്റെ മിടുക്കുകൊണ്ടാണ്.
അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ടല്ലപ്പോ, അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ട് മാത്രമാണോ കോവിഡ് ഇല്ലാതെയായി പോയത്?
അതാ പറയൂ അദ്ദേഹം.
അല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ടല്ല. ഞാൻ പറയാൻ വന്ന കാര്യം ഈ പറയുന്ന കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള PPE kit അഴിമതി ഉൾപ്പെടെ വന്നപ്പോൾ അതിൽ മുന്നിൽ നിർത്താൻ ശ്രമിച്ചതും തടിയൂരാൻ ശ്രമിച്ചതും
അതെ അതെ
KK ശൈലജയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്.
അല്ല, അത് മാത്രമല്ല പ്രജിത, ഈ പറയുന്ന രീതിയിലെ ഫണ്ട്,
അപ്പോഴാണല്ലോ അദ്ദേഹം ദൈവതുല്യനാവാൻ ശ്രമിച്ചത്.
അതെ, അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഈ കോവിഡിന്റെ പേരിൽ സർക്കാർ സ്വരൂപിച്ച കാശ് എന്ന് പറയുന്നത് ഇവിടെ ട്രഷറിയിൽ അവിടെ സമർപ്പിച്ച കൊച്ചിയിലെ ഒരു ഉദ്യോഗസ്ഥൻ വെട്ടിയ കഥയൊക്കെ വന്ന ഓർമ്മയില്ലേ?
ഉദ്യോഗസ്ഥൻ വെട്ടി, പാർട്ടിക്കാര് വെട്ടി, അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്.
പാർട്ടിക്കാർ വെട്ടി. ആ
വക മാറ്റി ഉപയോഗിച്ചല്ലോ.
ശരി, എന്തായാലും അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു വേള ഞങ്ങളല്ലായിരുന്നു ഭരണത്തിലായിരുന്നു, കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ജനത്തിന് ഇവിടെ അത് സംഭവിച്ചു പോയനെ, ഇത് സംഭവിച്ചു പോയനെ എന്ന്. കേന്ദ്രം ചെയ്ത എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് ഇവർ കൊണ്ടുപോയതല്ലാതെ ഇവരിവിടെ എന്ത് ചെയ്യുന്നാ പറയുന്നത്?
അവരുടെ പ്രധാന ജോലി അതാണ്.
ആ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വേറെ ഒന്നുകൂടെ നമുക്കിവിടെ ചോദിക്കാനുണ്ട്. പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നതിൻ്റെ വിഷയം അദ്ദേഹം ഇവിടെ തേനും പാലും ഒഴിക്കുന്നില്ലേ പറഞ്ഞേ?
തേനും പാലും ഒഴുക്കിയത് കൊണ്ടാണ് മറിയക്കുട്ടി ചേട്ടത്തി ചട്ടിയും കൊണ്ട് ഇറങ്ങിയത്.
അതെ, ചട്ടിയും കൊണ്ട് ഇറങ്ങിയത്. പെൻഷൻ പ്രായത്തിന്റെ പ്രശ്നം KSRTCക്ക് ഇപ്പൊ ഗണേശൻ വന്ന ശേഷമാണ് രണ്ടാമത്തെ മാസം എങ്ങാണ്ടാണ് ശ്വാസം നേരെ വന്നത്.
ശ്വാസം
രണ്ടാമത്തെ മാസം എങ്ങാണ്ടാണ് KSRTC
അത് മാത്രമാണ് ഒരാശ്വാസം ഗണേശൻ്റെത്.
ഗണേശൻ വന്നതിൽ ഗണേശൻ എന്ന മന്ത്രിയുടെ ഒരു കഴിവ് കൊണ്ട് രണ്ടാമതൊരു പ്രാവശ്യം കൂടെ രണ്ടാമത്തെ മാസമാണ്. അങ്ങനെ ആശ്വസിക്കാനൊന്നും സമയമായില്ല. കാര്യം എൻ്റെ പിതാവ് ഉൾപ്പെടെ നിരവധി പേര് പെൻഷൻ കിട്ടാതെ മരുന്ന് വാങ്ങാൻ കാശില്ലാതെ അച്ഛനൊക്കെ മരിച്ചുപോയി. എന്നാലും ഈ ഭരണകാലത്താണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ പ്രശ്നമൊക്കെ മുഖ്യമന്ത്രി മറന്നുപോയോ? മൂന്നാമത് സപ്ലൈകോ എന്ന് പറയുന്ന ഒരു ന്യായവില, പിന്നെ സാധാരണക്കാരൻ ന്യായവിലയ്ക്ക് കാണുന്ന സാധനം കിട്ടുന്ന ഈ സപ്ലൈകോ എന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ, പൊതുവിതരണ വകുപ്പ് തന്നെ ശൂന്യമായി പോയില്ലേ? അങ്ങനെ ഒരു സാധാരണക്കാരന് പിന്നെ അവലംബിക്കേണ്ടി വരുന്ന ഇത്തരം ഔട്ട്ലെറ്റുകളൊക്കെ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു കുറവല്ലേ മുഖ്യമന്ത്രി? പിന്നെ നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾ ഈ പറയുന്ന ടാഗ് ലൈൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ?
നികുതി സ്ലാബെല്ലാം കൂട്ടിയല്ലോ, അതൊരു ഗുണമല്ലേ?
അതെ അതെ, കെട്ടിട നികുതി കൂട്ടി. ഇനിയിപ്പം നിങ്ങൾ ഈ പറയുന്ന കിഫ്ബി എന്ന് പറയുന്ന മറ്റേ പിന്നെ ഇങ്ങനെ കുലുക്കി ഇങ്ങനെ ആകാശത്തു നിന്ന് കൊണ്ടുവന്ന അതിൻ്റെ ടാക്സ് അത് കൊടുക്കാനായിട്ട് ഞാനും നിങ്ങളൊക്കെ ഇനി കണ്ട റോഡിനെല്ലാം കൂടെ ഇത് കൊടുക്കേണ്ടി വരും, ടോൾ കൊടുക്കേണ്ടി വരും അല്ലേ?
ടോൾ കൊടുക്കേണ്ടി വരുമോ?
അപ്പോൾ അതൊരു വിഷയം. അപ്പോൾ ഈ നടന്ന കാര്യങ്ങൾ, ഈ ഒരു ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകള് പിന്നെ ഒരു കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ അത് ആ ഭരണത്തെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാകാവുന്ന അവമതിപ്പൊന്നും ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ലേ?
ഇല്ല, അദ്ദേഹത്തിന്റെ മകളെ അദ്ദേഹം വിഴിഞ്ഞം പോർട്ടിന്റെ ഉന്നതതല യോഗത്തിൽ വരെ കൊണ്ടുവന്ന് ഇരുത്തിയല്ലോ.
പിന്നെ നമ്മൾ ഇത്ര സമയം പറയാതെ വിട്ടുപോയ ആശാവർക്കർമാരെ സമരം, ആ
ഉണ്ട്. അവർ ഇപ്പോഴും സമരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഒരു തരത്തിലുമുള്ള നടപടിക്ക് CPM മുതിരുന്നില്ല. അതിന് മുന്നിൽ നിൽക്കുന്ന അവരുടെ നേതാവ് എന്ന് പറയുന്നത് മിനി. അത് അവർ SUCI നേതാവാണ് എന്നുള്ള ഒറ്റ കാരണം കൂടി, ഒരു കാരണം കൂടി അതിലുണ്ട്. ഈ പറയുന്ന നാലാം വാർഷികാഘോഷത്തിൽ അദ്ദേഹം വന്ന് ഇത്രയും പറഞ്ഞല്ലോ.
വേറെ
ഈ നാലാം വാർഷികാഘോഷം നടത്താനായിട്ട് 500 കോടിയിൽ പരം രൂപയാണ് ചെലവഴിക്കുന്നത്.
അതെ,
ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരം തീർക്കാനായിട്ട് ഇതിന്റെ പകുതി പണം മതിയാകും.
അല്ല, ഇത് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ LDF വന്നു എല്ലാം ശരിയായി എന്ന് ഉളുപ്പില്ലാതെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, പ്രതിസന്ധികളിൽ പ്രതിപക്ഷം ജനദ്രോഹികളുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ആരെയാണ് ജനദ്രോഹികൾ എന്ന് പറയുന്നത്? പ്രതിസന്ധികൾ വന്നപ്പോൾ ജനദ്രോഹ പ്രവർത്തനം കൂടുതൽ നടത്തിയത് ഗവൺമെന്റ് തന്നെയാണ്.
ഗവൺമെന്റ് തന്നെയാണ് ജനദ്രോഹ പ്രവർത്തനം നടത്തിയത്. പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചുകിട്ടെ, ഈ മുണ്ടക്കൈ ചൂരൽമല പ്രശ്നം ഉണ്ടായ സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ ഇപ്പൊ ഇതുവരെ ഇപ്പൊ എന്താ അതിൻ്റെ സ്റ്റാറ്റസ്? എന്താണ് സ്റ്റാറ്റസ്?
അവിടെ ആ ഫ്ലാറ്റിൻ്റെ അവർക്കുള്ള താമസ സ്ഥലത്തിൻ്റെയൊക്കെ പുനരധിവാസ കേന്ദ്രത്തിൻ്റെയൊക്കെ തറക്കല്ലിടലും മറ്റുമൊക്കെ നടത്തിയല്ലോ.
അതിപ്പോ ഇത്രയും നാളായിട്ടല്ലേ?
മാത്രമല്ല അതിൽ മറ്റൊരു കാര്യം പറയണം, സംസ്കരിക്കാനെടുത്ത ചെലവ്,
അതെ,
ആ ചെലവ് 75,000 രൂപയാണ് ചോദിച്ചു വാങ്ങിയത് കേന്ദ്രത്തിൽ നിന്ന്.
ചോദിച്ചു വാങ്ങിയ കേന്ദ്രത്തിൽ നിന്ന്. അതെ,
75,000 രൂപ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുമിച്ച് ഒരു കുഴിയിൽ പലരെയും ഒക്കെ അടക്കിയ സംഭവങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ട് പ്രതിസന്ധികളിൽ പ്രതിപക്ഷം ജനദ്രോഹികൾക്കൊപ്പം കൂടെ നിന്നെന്ന് പറയുമ്പോൾ ജനദ്രോഹികൾ ഈ ഭരണപക്ഷം തന്നെയാണ്. പ്രതിപക്ഷം അവർക്കൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഈ 4-ാം വർഷത്തെ വിളംബരം ഒരു ഉളുപ്പുമില്ലാതെ ടാഗ് ലൈനിൽ തൂങ്ങി സംസാരിക്കുമ്പോൾ ഒരൊറ്റ സ്ഥലത്ത് ഒരു പദയാത്ര പോലും ഇവിടെ പിന്നെ ഈ പറയുന്ന UDF നടത്തിയിട്ടില്ല. ഇവരെല്ലാം ഒരേ
അതെ, ആ പദയാത്ര നടത്തിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആശാസമരം കൂടി ചേർത്ത് പറയണം.
അതെ,
കാരണം അവർക്കൊപ്പം എന്ന് പറയുകയും പിറ്റേ ദിവസം മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൽ പോയി ഒരുമിച്ചിരുന്ന് സല്ലപിച്ച് ആ ഇഫ്താർ കഴിക്കുകയും ചെയ്തവരാണ് പ്രതിപക്ഷം.
പോയിരുന്ന്
അപ്പോൾ എത്രത്തോളം സപ്പോർട്ടീവാണ് അവരെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം.
പ്രതിപക്ഷം.
എന്തെങ്കിലും ഒരു എത്തിക്സ് ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് അങ്ങനെ ചെയ്യുമായിരുന്നു.
തീർച്ചയായിട്ടും അവരിവിടെ പട്ടിണി കിടന്ന് സമരം കിടക്കുന്ന അവസരത്തിൽ അവരെ സമരപ്പന്തലിൽ പോയി അവർക്കൊപ്പം ഇരുന്ന VD Satheesan അന്ന് ഇഫ്താർ വിരുന്നിൽ മുഖ്യമന്ത്രിക്ക് വരുന്ന ഞം ഞം കഴിച്ചിരിക്കുന്നു, അല്ലേ? അത് മാത്രമല്ല, മുഖ്യമന്ത്രി ഇവിടെ ഒരു ഗവർണറെ ഉയരടങ്ങി നേരെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞൊരു ഗവർണറെ ഉയരടങ്ങി അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിച്ചോ? സാർ, ഭരണതലത്തിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് സാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ താങ്കളുടെ ഞങ്ങൾക്ക് എണ്ണമിട്ട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ബിന്ദു എന്ന് പറഞ്ഞ് ആ ആ ഈ ഊ എന്ന് പോലും പറയാൻ പറ്റാതെ ഈ പറയുന്ന കുടുംബത്തിന്റെ ഭാരം മൊത്തം തലയിൽ കൊണ്ട് നടക്കുന്ന, അത് ഇംഗ്ലീഷിൽ പറയുന്ന ഇംഗ്ലീഷ് പാപ്പരത്വം ഒക്കെ കേൾക്കേണ്ട ഗതികേട് നമുക്കുണ്ടായി. പിന്നെ താങ്കൾ തന്നെ മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് ഒരു ദേശത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് അദ്ദേഹം നിങ്ങൾ മലപ്പുറത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നുണ്ട്, മലപ്പുറം ദേശത്തെക്കുറിച്ച് മാത്രം പറഞ്ഞത്. ഇങ്ങനെ കെടുകാര്യസ്ഥതയുടെ കൂമ്പാരമായി ED അന്വേഷണം തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ ലാവ്ലിൻ കേസ് ഇങ്ങനെ കോഷ് ചെയ്ത് മാറ്റി എന്ന് പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ എന്ത് ഇതിലാണ്
മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, അതുകൂടി പറഞ്ഞ് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് എല്ലാ ജില്ലയിലും ലഹരി മോചന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നാണ്.
തുടങ്ങുമെന്ന്?
ഈ ജനതയെ മുഴുവൻ കുടിപ്പിച്ച് പണ്ടാറടക്കി നശിപ്പിച്ച് കുടുംബം തകർത്തിട്ട് ഇപ്പുറത്ത് ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങിയിട്ട് എന്താണ് കാര്യം?
എന്ത് കാര്യം? അല്ലെങ്കിൽ തന്നെ ലഹരി മുക്തം എന്ന് പറയുന്നില്ലേ? ഈ ലഹരി
ഈ ലഹരി മുക്തം എന്ന് പറയുന്ന സർക്കാരാണോ ലഹരി കേന്ദ്രങ്ങൾ ലഹരിക്ക് വേണ്ടിയിട്ട് എത്ര ബാറുകളാണ് അനുവദിച്ചത്?
അല്ല ഈ
ഇപ്പൊ ബ്രൂവറിയുടെ കേസ്.
അല്ല ബെവറേജ് ഔട്ട്ലെറ്റ് തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. പണ്ടൊരു ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞാലേ അറിയുള്ളായിരുന്നു. ഇന്നിപ്പോൾ ആ ക്ഷേത്രത്തിന്റെ പേരല്ല, ഇന്ന സ്ഥലത്ത് ഇന്ന ബെവറേജിലേക്ക് പോകുന്ന വഴി എന്നാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രീത പറഞ്ഞതുപോലെ ഇത്തരത്തിൽ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ലഹരി മുക്ത കേന്ദ്രങ്ങൾ തുറക്കുമെന്ന് പറയുമ്പോൾ മുക്കിന് മുക്കിന് ബിവറേജ് തുടങ്ങി അത് സർക്കാരിൻ്റെ കാശ്. അടുത്ത പാലക്കാട് കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് ബ്രൂവറി കൊണ്ടുവരാൻ പോകുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും ഇവിടെ വികസനം വേണ്ടേ എന്ന്. വികസനം അങ്ങനെ ഉണ്ടാക്കിയതാണ് ബംഗാളിൽ ഭരണം തീർന്നത്, നന്ദിഗ്രാമിലുണ്ടായ അടി.
പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ ചുരുക്കി നമ്മൾ പറയുമ്പോഴത്തേക്ക് പഴയതുപോലെ താങ്കൾ മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ വന്നിരിക്കുന്ന ആയിരങ്ങളോ പതിനായിരങ്ങളോ ആയിരിക്കും അവർക്ക് ചിലപ്പോൾ 500 രൂപ വരെ കൊടുത്തായിരിക്കും കൊണ്ടിവിടെ സദസ്സിൽ ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് പുതുമയും തോന്നാനില്ല. ഉണ്ടോടാതെ വിഴുങ്ങുന്ന കാലമൊക്കെ പോയി സാർ എന്ന് മാത്രമേ പറയാനുള്ളൂ.